അധ്യായം 99. Az-zalzalah മദീനയിൽ അവതരിച്ചത്. സൽസല എന്നാൽ പ്രകമ്പനം എന്നർത്ഥം. അന്ത്യദിനത്തിലെ പ്രകമ്പനത്തെ സംബന്ധിച്ച് ഒന്നാം സൂക്തത്തിൽ പരാമർശിച്ചതുകൊണ്ടാണ് ഈ അധ്യായത്തിന് ഇപ്രകാരം പേർ നൽകപ്പെട്ടത്.
بسم الله الرحمن الرحيم. إذا زلزلت الأرض زلزالها
ഭൂമി പ്രകമ്പനം കൊള്ളിക്കപ്പെട്ടാൽ അതിന്റെ ഭയങ്കരമായ ആ പ്രകമ്പനം,
وأخرجت الأرض أثقالها
ഭൂമി അതിന്റെ ഭാരങ്ങൾ പുറന്തള്ളുകയും
وقال الإنسان ما لها
അതിന് എന്തുപറ്റിയെന്ന് മനുഷ്യൻ പറയുകയും ചെയ്താൽ
يومئذ تحدث أخبارها
അന്നേ ദിവസം ഭൂമി അതിന്റെ വർത്തമാനങ്ങൾ പറഞ്ഞറിയിക്കുന്നതാണ്.
بأن ربك أوحى لها.
നിന്റെ രക്ഷിതാവ് അതിന് ബോധനം നൽകിയത് നിമിത്തം.
يومئذ يصدر الناس أشتاتا ليروا أعمالهم
അന്നേ ദിവസം മനുഷ്യർ പല സംഘങ്ങളായി പുറപ്പെടുന്നതാണ്, അവർക്ക് അവരുടെ കർമ്മങ്ങൾ കാണിക്കപ്പെടേണ്ടതിനായിട്ട്.
فمن يعمل مثقال ذرة خيرا يره
അപ്പോൾ ആർ ഒരു അണുവിന്റെ തൂക്കം നന്മ ചെയ്തിരുന്നുവോ അവനത് കാണും.
ومن يعمل مثقال ذرة شرا يره.
ആർ ഒരു അണുവിന്റെ തൂക്കം തിന്മ ചെയ്തിരുന്നുവോ അവൻ അതും കാണും.